മലങ്കരയിലെ പള്ളികളെയും ഇടവകകളെയും സ്വത്തുക്കളെയും തങ്ങളുടെ നിയന്ത്രണത്തിലും വരുതിയിലുമാക്കുന്നത് വരെ അത് മുഴുവൻ നടത്തിച്ചെടുക്കുവാൻ അവർക്കൊരു മറയായിട്ട് അന്ത്യോക്യ പാത്രിയർക്കീസിന്റെ പേര് വേണം. ഇത് പൊതുജനം മനസ്സിലാക്കണം ഈ വഞ്ചന. ഈ ഇന്ത്യൻ ഓർത്തഡോക്സ് വിഭാഗത്തിന്റെ ഇവരുടെ വളരെ പേര് കേട്ട അല്ലെങ്കിൽ ഇവർ വാഴ്ത്തി പുകഴ്ത്തുന്ന ഇവരുടെ ഭരണഘടനയിലെ ഒന്നാം ക്ലോസിൽ ഒന്നാമതായി പറഞ്ഞിരിക്കുന്ന അന്ത്യോക്യ പാത്രിയർക്കീസ് ചില മാസങ്ങൾക്ക് മുമ്പ് കേരളം സന്ദർശിച്ചു. കേരളത്തിൽ വ്യാപകമായി വിവിധ സഭ അധ്യക്ഷന്മാർ അദ്ദേഹത്തെ സന്ദർശിക്കുകയും പലരും അദ്ദേഹത്തിന് സ്വീകരണം കൊടുക്കുകയും ഒക്കെ ചെയ്തിട്ട് തങ്ങളുടെ ഭരണഘടനയിൽ ഈ പേരെഴുതി വെച്ചിരിക്കുന്ന ഈ വിഭാഗം അദ്ദേഹത്തെ സന്ദർശിക്കുവാനോ എന്തിനേറെ അദ്ദേഹത്തിന്റെ സന്ദർശനം നടന്നു എന്ന് ഒന്ന് അക്നോളജ് ചെയ്യാൻ പോലും തയ്യാറായില്ല എന്ന് പറഞ്ഞാൽ ഇവരുടെ സത്യസന്ധത പൊതുസമൂഹത്തിന് മനസ്സിലാവും. അപ്പൊ ഭരണഘടനയിൽ ഒന്നാം അധ്യായം ഒന്നാമത്തെ ക്ലോസിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന പ്രധാന മേലധ്യക്ഷൻ എന്ന് പറയുന്ന ആ പ്രധാന മേലധ്യക്ഷൻ മലങ്കരയിൽ എഴുന്നള്ളി വന്ന് മലങ്കര സന്ദർശിക്കുന്ന സമയത്ത് മുഖം തിരിഞ്ഞു നിന്ന ഇവർക്ക് ഇവരുടെ തന്നെ ഭരണഘടനയോട് എത്രമാത്രം കൂറുണ്ട്? ഇങ്ങനെയുള്ള ആളുകൾ ഒരു ഐക്യത്തിനും സമാധാനത്തിനും ആഹ്വാനം ചെയ്യുമ്പോൾ അതിൽ എത്രത്തോളം ആത്മാർത്ഥത ഉണ്ടാകും, എത്രത്തോളം സത്യസന്ധത ഉണ്ടാകും, എത്രത്തോളം വിശ്വസ്തത ഉണ്ടാകും, എത്രത്തോളം സുതാര്യത ഉണ്ടാകും, എനിക്കറിഞ്ഞുകൂടാ. എനിക്കത് സംശയമാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.